ഒരു ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള വാഹനങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപയിലധികം വില. ആവർത്തന ലംഘനങ്ങളുടെ ഞെട്ടിക്കുന്ന കണക്കുകൾ കേരളത്തിലെ റോഡുകളിൽ, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിൽ നിന്നുള്ള കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് വാഹനങ്ങൾ ആവർത്തിച്ച് നിയമലംഘനം നടത്തിയതായി എം വി ഡിയുടെ രേഖകൾ വ്യക്തമാക്കുന്നു. ഈ വാഹനങ്ങളിൽ ഭൂരിഭാഗവും ഇരുചക്ര വാഹനങ്ങളാണ്. സംസ്ഥാനത്തുടനീളമുള്ള സ്ഥിതി ഇതിലും ഗുരുതരമാണെന്ന് സൂചിപ്പിക്കുന്നു. പെരുമ്പാവൂരിൽ ഒരു ഇരുചക്ര വാഹനം നൂറ്റി നാൽപ്പത്തി ആറ് നിയമലംഘനം നടത്തിയ സംഭവം ഇതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഭാഗികമായി കേടായിരുന്നതിനാൽ രജിസ്ട്രേഷൻ നമ്പർ വ്യക്തമായിരുന്നില്ല. ഇത് ഓരോ തവണയും പിഴ ചുമത്തുന്നതിന് കാരണമാവുകയും ഒരു ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള ആ ബൈക്കിന് ആകെ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ പിഴയായി അടയ്ക്കേണ്ടി വരികയും ചെയ്തു. ഈ സംഭവം പിഴ ഈടാക്കുന്നതിനേക്കാൾ പ്രധാനമായി വാഹന ഉടമകൾക്കിടയിലെ അവബോധമില്ലായ്മയാണ് പ്രശ്നകാരണമെന്ന് അടിവരയിടുന്നു. എം വി ഡി ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത് നിയമലംഘനങ്ങൾ ആവർത്തിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം അവബോധമില്ലായ്മയാണ്. പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലകളിൽ ഈ പ്രവണത കൂടുതലായി കാണപ്പെടുന്നു. ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവില്ലായ്മ, പിഴകളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയില്ലായ്മ, നിയമലംഘനങ്ങൾ വരുത്തിവെക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള അവബോധമില്ലായ്മ എന്നിവയെല്ലാം ഈ പ്രതിഭാസത്തിന് കാരണമാകുന്നു. ചില വാഹനങ്ങൾ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിയമലംഘനങ്ങളിൽ ഏർപ്പെടുന്നതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് വാഹനങ്ങൾ റോഡിൽ ഇറക്കുന്നതിന് മുമ്പ് പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാന ധാരണ പോലും പാലിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിയമലംഘകർക്ക് നിയമത്തെക്കുറിച്ചുള്ള അറിവ് പകരേണ്ടതിന്റെ ആവശ്യകത വർദ്ധിക്കുന്നു. ഗതാഗത നിയമലംഘനങ്ങളുള്ള പിഴകൾ കർശനമാണെങ്കിലും അവ ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾ തടയുന്നതിൽ എത്രത്തോളം ഫലപ്രദമാണ് എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ഉദാഹരണത്തിന്, വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ ആദ്യ തവണ രണ്ടായിരം രൂപയും ആവർത്തിച്ചാൽ അയ്യായിരം രൂപയുമാണ് പിഴ. സീറ്റ് ബെൽറ്റ് ധരിക്കാതിരുന്നാൽ അഞ്ഞൂറ് രൂപയും രജിസ്ട്രേഷൻ ഇല്ലാത്ത ഇരുചക്ര വാഹനത്തിന് ആദ്യ തവണ മൂവായിരം രൂപയും പിന്നീട് ഓരോ തവണയും രണ്ടായിരം രൂപയും പിഴ ചുമത്തും. പ്രായപൂർത്തിയാകാത്തവർ വാഹനമോടിച്ചാൽ ഇരുപത്തയ്യായിരം രൂപയാണ് പിഴ. ഈ ഉയർന്ന പിഴകൾ നിലവിലുണ്ടായിട്ടും നിയമലംഘനങ്ങൾ ആവർത്തിക്കുന്നത് സൂചിപ്പിക്കുന്നത് സാമ്പത്തിക ബാധ്യതയേക്കാൾ വലുതാണ് ജനങ്ങളുടെ കാഴ്ചപ്പാടുകളിലും ശീലങ്ങളിലും ഉണ്ടാക്കിയ മാറ്റം. സുരക്ഷിത കേരള പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച എ I ക്യാമറകൾ റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ ക്യാമറകൾ സ്ഥാപിച്ചതിന് ശേഷം നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നത് കൂടുതൽ എളുപ്പമാവുകയും ഇത് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും റോഡുകളിൽ അച്ചടക്കം കൊണ്ടുവരുന്നതിലും ഒരു പരിധിവരെ സഹായകമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾ വാഹന ഉടമകൾക്കിടയിൽ ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു കാണിക്കുന്നു. പിഴ ചുമത്തുന്നതിനപ്പുറം ബോധവൽക്കരണവും നിയമലംഘനങ്ങൾ ആവർത്തിക്കുന്നവരെ കർശനമായി നിയന്ത്രിക്കാനുള്ള നടപടികളും സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ലൈസൻസ് റദ്ദാക്കൽ പോലുള്ള കടുത്ത നടപടികൾ ആവർത്തന ലംഘകർക്കെതിരെ സ്വീകരിക്കേണ്ട റോഡ് സുരക്ഷയ്ക്ക് അനിവാര്യമാണ്. പൊതുജനങ്ങളുടെ സജീവമായ സഹകരണമില്ലായ്മ റോഡ് സുരക്ഷ പൂർണ്ണമായി ഉറപ്പാക്കാൻ സാധിക്കുന്നില്ല. ഓരോ പൗരനും നിയമം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടാൽ മാത്രമേ സുരക്ഷിതമായ ഒരു റോഡ് സംസ്കാരം കേരളത്തിൽ കെട്ടിപ്പടുത്താൻ സാധിക്കുകയുള്ളൂ.